ന്നതാണ്. പൊങ്കാല അടുപ്പിൽ തീ കത്തിച്ച സ്ത്രീ ഭക്തജനങ്ങളുടെ പ്രത്യേകം ശ്രദ്ധയ്ക്ക് പരിസരത്ത് കിടക്കുന്ന വിറകുകളും പേപ്പർ കഷ്ണങ്ങളും പുറകിലോട്ട് നീക്കിയിട്ട് വേനൽക്കാലം ആയതിനാൽ തീ പടരാൻ സാധ്യതയുണ്ട്. വസ്ത്രങ്ങളും വിറകുകളും പുറകിലോട്ട് നീക്കി ഇട്ട് പ്രത്യേകം സൂക്ഷിക്കേണ്ടതാണ്. പൊങ്കാല ഇടുന്ന സ്ത്രീ ഭക്തജനങ്ങളുടെ പ്രത്യേകം ശ്രദ്ധയ്ക്ക് അവരവരുടെ വസ്ത്രങ്ങളും പരിസരത്തിട്ടുള്ള വിറകുകളും ഭദ്രമായി സൂക്ഷിക്കണം. വേനൽക്കാലമായതിനാൽ തീ ആളിപ്പടരും. വസ്ത്രങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ലതുപോലെ കാറ്റുണ്ട്. പൗരസമിതിയുടെ വാളണ്ടിയേഴ്സ് കൊണ്ടുവരുന്ന തീ പകർന്നു വേണം പൊങ്കാല ഇടാൻ. എല്ലാ ഭക്തജനങ്ങളും അവരവരുടെ പൊങ്കാല കലത്തിന് സമീപത്ത് തന്നെ നിലയുറപ്പിക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും ഓടണ്ട. തീ നിങ്ങളുടെ അടുത്ത് തന്നെ എത്തിക്കുന്നതാണ്. അമ്മേ ശരണം, ദേവി ശരണം. ഒരു കൂട്ടം താക്കോൽ കൂട്ടങ്ങൾ കമ്മിറ്റി ഓഫീസിൽ കിട്ടിയിട്ടുണ്ട്. ആരുടേതായാലും പൗരസമിതിയുടെ ഓഫീസിൽ നിന്നും അത് ഏറ്റുവാങ്ങിക്കൊള്ളുക. ഒരു കൂട്ടം വണ്ടിയുടെ താക്കോൽ വീണ് കിട്ടിയിട്ടുണ്ട്, പൗരസമിതിയുടെ ഓഫീസിലുണ്ട്. അതിന്റെ ഉടമ ഏറ്റുവാങ്ങിക്കൊള്ളുക.